നിനക്ക് മറ്റു പലരോട് ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ ഞാൻ പറയും, ഞാനത് പറഞ്ഞുണ്ടാക്കും, നിന്നെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഈ രീതിയിൽ നിന്റെ ഫാമിലിയെ ഞാൻ നാണം കെടുത്തും, ഈ രീതിയിൽ അവൾ ഒരുപാട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്. അവളിതിനു മുമ്പ് കഴുത്തിന്
എല്ലാവർക്കും നമസ്കാരം. മലപ്പുറത്ത് വിഷ്ണുജ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഭർത്തൃ വീട്ടിൽ സ്വയം ജീവനൊടുക്കി. ഈ ന്യൂസ് കേട്ട സമയത്ത് എനിക്ക് നല്ല വിഷമമുണ്ടായി. വേറൊന്നും കൊണ്ടല്ല, ആ കുട്ടിക്ക് ചോദിക്കാനും പറയാനും നല്ല നട്ടലുള്ള ഒരു സഹോദരൻ ഇല്ല എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് ആദ്യം തോന്നിയത്. മൂന്ന് പെൺകുട്ടികൾ അടങ്ങുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്നുമാണ് വിഷ്ണുജയെ ഈ പ്രബിൻ എന്ന് പറയുന്ന പരനാറി കെട്ടിക്കൊണ്ടു പോകുന്നത്. കെട്ടിക്കൊണ്ടു പോയതിനു ശേഷം ക്രൂര പീഡനമാണ് ആ പെൺകുട്ടി അനുഭവിച്ചു കൊണ്ടിരുന്നത്. സംശയരോഗം, വിഷ്ണുജയുടെ whatsapp ചാറ്റ് കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്തിരുന്ന ഈ നാറിയാണ്. അങ്ങനെ പല രീതിയിൽ ആ കുട്ടി പീഡനങ്ങൾ ഏറ്റുകൊണ്ടിരുന്നത്. എന്തിന്? സെക്സ് ചെയ്യുന്ന സമയത്ത് കൂടി ആ കുട്ടിയെ സംശയരോഗവും പീഡനങ്ങളും അനുഭവിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആ കുട്ടി സ്വയം ജീവനൊടുക്കി ഇവന്റെ ക്രൂര പീഡനം കാരണം. ഒരു ജോലി വാങ്ങിയതിനു ശേഷം ഇവനെ ഡിവോഴ്സ് ചെയ്ത് ഇവനെതിരെ നീങ്ങണമെന്ന് ചിന്തിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ് വിഷ്ണുജ. എന്നാൽ സഖികെട്ട് സ്വയം ജീവനൊടുക്കുകയാണ് വിഷ്ണുജ ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എടാ, നിനക്കൊക്കെ ഒരു പെണ്ണിനെ പോറ്റാൻ പറ്റത്തില്ലെങ്കിൽ എന്തിനാണ് കെട്ടുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണാ കെട്ടുന്നത്? ആ പെണ്ണിന്റെ ജീവിതം തീർത്തിട്ട് നിനക്ക് എന്ത് സുഖമാടാ കിട്ടിയത്? പ്രവീൺ എന്നാണ് ഈ വരനാറിയുടെ പേര്. ഇവനെ പോലുള്ള കഴുപ്പണം കെട്ടവന്മാരുണ്ടെങ്കിൽ ഈ നാട് നശിക്കാൻ അധികം സമയമൊന്നും വേണ്ട. 2025 തുടങ്ങിയതിനു ശേഷം കേരളത്തിൽ എത്രത്തോളം മോശമായ കേസുകൾ ആരംഭിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ജനുവരി മാസങ്ങളിൽ തന്നെ ഒരുപാട് കേസ്, ഒരുപാട് കേസ്. ഇതാ ഫെബ്രുവരിയായി. ഇനി ഈ മാസവും അടുത്ത മാസവും എല്ലാം ഇതുപോലത്തെ ഓരോ ദുരന്തങ്ങൾ ഓരോ ദിവസം ഉണ്ടാവുന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ സങ്കടമുണ്ട്. വിഷ്ണുജയുടെ കേസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു കാര്യം, അവൾക്ക് നല്ലൊരു സഹോദരൻ ഇല്ലാതെ പോയി. അതിന്റെ കൂടുതൽ കുറവാണ് ഇവനൊക്കെ ആ പെണ്ണിന്റെ മേളിൽ കാണിച്ചത്. നല്ലൊരു സഹോദരൻ തിരിച്ചു ചോദിക്കാക്കിയ ഒരു സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രബിൻ എന്ന് പറയുന്ന നാറി ആ കൊച്ചിന്റെ അടുത്ത് ഇങ്ങനെ പെരുമാറത്തില്ല. ഇവനൊക്കെ മറ്റേ എന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിക്കൊണ്ട് അങ്ങ് ഭർത്താവിന്റെ മാസ് റോള് കാണിക്കുകയായിരുന്നു. ഓരോ പെൺമക്കളെ അച്ഛനമ്മമാർ കെട്ടിച്ചു വിടുന്നത് ഓരോ വലിയ സ്വപ്നങ്ങളോടെ ആയിരിക്കും. ഭർത്താവിന്റെ വീട്ടിൽ പോയി അവളിനെ അടിപൊളിയായിട്ട് ജീവിക്കും, സന്തോഷമായിട്ട് ഇരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ ഓരോ മാതാപിതാക്കൾ ചിന്തിച്ചായിരിക്കും അവർ പെറ്റു വളർത്തിയ മക്കളെ കെട്ടിച്ചു വിടുന്നത്. കെട്ടിച്ചു വിട്ടതിന് ശേഷം ഓരോ കഴുപ്പണം കെട്ടവന്മാര് ഇതുപോലെ ആയിരിക്കും പെരുമാറുന്നത്. തേങ്ങയുടെ അവിടെ നടക്കുന്നത്. നിനക്കൊക്കെ ഒരു പെണ്ണിനെ പോറ്റാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവളുമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീയൊക്കെ ഡിവോഴ്സ് ചെയ്ത് കള. അവിടെ ഇട്ട് ക്രൂരമായി ഇങ്ങനെ തീർത്ത് കളയാതെ. ഇത് നീ തീർത്തതാണ്, നീ തീർത്തതാണ്. അല്ലാണ്ട് ആ കൊച്ച് സ്വയമേ ചെയ്തതാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി നാറിയ പരിപാടിയാണ് നീ ആ കൊച്ചിൻ്റെ അടുത്ത് കാണിച്ചിട്ടുള്ളത്. ആ വിഷ്ണുജയുടെ സുഹൃത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അയാൾ അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അവള് കഴുത്തിന് കയറി പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവളെന്നോട് ഷെയർ ചെയ്യായിരുന്നു. അത് കുറേ കഴിഞ്ഞിട്ട് അവൾക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോഴായിരുന്നു അവൾ എന്നോടെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറയും, നീ എന്നാ തിരിച്ചു പോരെ, വീട്ടിലാണെങ്കിൽ അവളെ സ്വീകരിക്കും, ഒരിക്കലും അവരുടെ ഫാമിലി അങ്ങനെയുള്ള ആളല്ല.
എല്ലാ വിഷമങ്ങളും ഉണ്ടായപ്പോഴും ഏറ്റവും അടുത്ത സുഹൃത്തിനോട് വിഷ്ണുജ എല്ലാം ഷെയർ ചെയ്തിരുന്നു. എന്തിന്? എല്ലാം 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 എന്ന് പറയുമ്പോൾ നടന്ന എല്ലാ സംഭവങ്ങളും വിഷ്ണുജ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് ക്രൂരമായ പീഡനങ്ങളാണ് വിഷ്ണുജ അനുഭവിച്ചു കൊണ്ടിരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നല്ലൊരു സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രവീൺ എന്ന് പറയുന്ന നാറി ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, ചെയ്യാൻ അവനെ കൊണ്ട് പറ്റത്തില്ല, നല്ല ഈ തിരിച്ച് കിട്ടും. ഇവിടെ വിഷ്ണുജയുടെ കേസിൽ അവന് സൂപ്പറായിരുന്നു. അവക്ക് ചോദിക്കാനും പറയാനും നേരെ ചൊവ്വ ആരുമില്ല. പ്രായമായ അച്ഛനും അമ്മയും. അവൻ എന്ത് ചെയ്യും? അവനും പൂന്തു വിളയാടി. ആ കുട്ടിയെല്ലാം കളഞ്ഞിട്ട് വീട്ടിൽ വന്നാലും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും സ്വീകരിക്കും എന്നാണ് ഇവിടെ കൂട്ടുകാരി പറയുന്നത്. പണ്ടത്തെ കാലഘട്ടത്താണെങ്കിൽ നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നില്ല്, അഡ്ജസ്റ്റ് ചെയ്ത് നില്ല് എന്നായിരിക്കും മാതാപിതാക്കൾ പറയുന്നത്. പക്ഷെ ഇവിടെ മാതാപിതാക്കൾ സ്വീകരിക്കും എന്നറിഞ്ഞിട്ടും ആ കുട്ടി എന്തിനാ അവൻ്റെ അടുത്ത് വീണ്ടും നിന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കുട്ടിക്ക് മാതാപിതാക്കളുടെ അടുത്ത് വന്നാൽ പോരായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരുത്തൻ്റെ ഇടയിൽ അഡ്ജസ്റ്റ് ചെയ്ത് എന്തിനാണ് ജീവിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും അഡ്ജസ്റ്റ് ചെയ്ത് ഗതിയിട്ട് ജീവിക്കേണ്ട ഒരു കാര്യവുമില്ല. ബാക്കി
അപ്പം ഞാൻ പറഞ്ഞാൽ ഇനി നമുക്ക് റെഡിയാക്കാം, ജോലിയല്ലേ, അവർക്ക് ജോലി ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജോലി കിട്ടിയിട്ട് എല്ലാം ശരിയാവുമല്ലോ. കാരണം പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെയാണ്, അവരെ നോക്കാൻ ഇനി വേറെ ആരാ, 3 പെൺമക്കളാണുള്ളത്. അവൾ ജോലിയായിട്ട് ഞാൻ ഇതെല്ലാം നിർത്തി പോരും എന്നുള്ള രീതിയിലൊക്കെ പറയായിരുന്നു.
അതാ 3 പെൺമക്കൾ. അതാണ് ഈ പ്രബിൻ എന്ന് പറയുന്ന നാറി തുറുപ്പ് ചീട്ടായിട്ട് എടുത്തിട്ടുള്ളത്. അവനൊരു വിഷയമില്ല, ചോദിക്കാൻ ആരും വരില്ല. 3 പെൺമക്കളല്ലേ ഉള്ളൂ, പിന്നെ അളിയന്മാരൊന്നും വരത്തില്ല. ഉള്ള സഹോദരിമാരുടെ ഭർത്താക്കന്മാർ അങ്ങനെയൊന്നും ഇറങ്ങി നിൽക്കത്തില്ല. ചോരയ്ക്ക് ചോര നിൽക്കുന്നത് പോലെ വേറെ ആരും നിൽക്കാൻ പോകുന്നില്ല. എന്തായാലും
അയാൾ വാട്സപ്പ് അവളുടെ കണക്റ്റഡ് ആയിരുന്നു. വാട്സപ്പിലൊന്നും അവളൊരിക്കലും ഞങ്ങളോട് ഫ്രീ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അയാൾ അറിയാണ്ട് ടെലിഗ്രാമിലൊക്കെ ആയിരുന്നു ഞങ്ങൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് അയാൾ ഇടയ്ക്ക് അവളെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കും. ഇനിയിപ്പോൾ ഞങ്ങൾ അവളെന്തേലും അയാളെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയാം. അതുപോലെ തന്നെ വിളിച്ച് ഫോൺ സ്പീക്കറിലിട്ടിട്ട് അവളെ നിർബന്ധിക്കാറുണ്ടായിരുന്നു സംസാരിക്കാൻ. അയാളുള്ളത് അറിയിക്കാണ്ട് അവളെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും ഞങ്ങളോട് സംസാരിക്കാൻ. പക്ഷെ അവൾ നേരത്തെ പറഞ്ഞു വെക്കും ഇങ്ങനെയൊക്കെ ചെയ്യും. അവൾ ഫോണിൽ പോലും അവൾക്ക് ശരിക്കും ഒന്ന് ഷെയർ ചെയ്യാം, അവളെ അവസ്ഥ ഷെയർ ചെയ്യാൻ അവൾക്ക് അധികം പറ്റുന്നുണ്ടായിരുന്നില്ല. അവളെ ഫോണ് അയാൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചെക്ക് ചെയ്യും, മെസ്സേജസ് ചെക്ക് ചെയ്യും.
നല്ല ഒന്നാം തരം സംശയരോഗമാണ്. ആ പാവം കൊച്ചിനെ നീ തീർത്തില്ലടാ നാറി. നിനക്ക് എങ്ങനെയാടാ തോന്നി ആ കൊച്ചിനെ ഉപദ്രവിക്കാൻ? പാവം പോലെ ഇരിക്കും, കണ്ടാലേ ഒരു പാവം കുട്ടിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കുട്ടി എങ്ങനെയാടാ നിനക്ക് ഇങ്ങനെ ദ്രോഹിക്കാൻ തോന്നി? നിനക്കൊക്കെ എന്തിന്റെ കേടറാ? എങ്ങനെയാടാ നിനക്കൊക്കെ തോന്നുന്നത് ഇങ്ങനെ ഒരു കുട്ടിയെ തൊലച്ചു കളയാൻ? കഷ്ടോടാ, പരമ കഷ്ടം. അവളുടെ വാട്സപ്പും കണക്ട് ചെയ്ത് വെച്ച് സംശയരോഗവും കയറ്റി നീക്ക് എന്തിനാടാ ഇങ്ങനെ ജീവിച്ചത്? പറഞ്ഞാ കൂടിപ്പോടെ, ഞാൻ പറഞ്ഞാ കൂടിപ്പോ. എന്തായാലും ന്യൂസ് കേട്ടു നോക്കാം.
ഇന്നലെ നമ്മൾ കണ്ടതാണ് വിഷ്ണുജയുടെ കുടുംബമായിരുന്നു ആദ്യം ഈ ആരോപണവുമായി രംഗത്ത് വരുന്നത്. വിഷ്ണുജ കടുത്ത മാനസിക പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ട് ഈ പ്രഭിന്റെ വീട്ടിലെന്ന്. ആ ഒരു വെളിപ്പെടുത്തൽ ഇന്ന് അല്പം കൂടി ശക്തിപ്പെടുകയാണ്. അതായത് വിഷ്ണുജയുടെ സുഹൃത്ത്, അടുത്ത സുഹൃത്താണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. അവർ പറയുന്നതനുസരിച്ച് വിഷ്ണുജയെ യാതൊരു തരത്തിലും ഒരു സ്വാതന്ത്ര്യം പോലും കൊടുക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല ഈ പ്രഭിൻ എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം സ്വന്തം ഫോൺ പോലും കൈകാര്യം ചെയ്യാൻ ആ കുട്ടിയെ അനുവദിച്ചിരുന്നില്ല. അതുപോലെ കടുത്ത സംശയരോഗിയായിരുന്നു ഈ പറയുന്ന പ്രഭിൻ എന്നുമാണ് വിഷ്ണുജയുടെ സുഹൃത്ത് ഇപ്പോൾ പറയുന്നത്. അതുപോലെ ഈ വിഷ്ണുജയെ ഇയാൾ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന ഒരു ആരോപണവും ഇപ്പോൾ സുഹൃത്ത് ഉന്നയിക്കുന്നുണ്ട്. അതായത് വിഷ്ണുജയുടെ കഴുത്തിനടക്കം ഇയാൾ കുത്തി പിടിച്ചിട്ടുണ്ട് എന്നാണ് ഈ സുഹൃത്ത് പറയുന്നത്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ ഈ സുഹൃത്തിനോട് വിഷ്ണുജ മുമ്പ് പങ്കുവച്ചിട്ടുണ്ട് എന്നും തിരിച്ചു വരാൻ വീട്ടിലേക്ക് നിർബന്ധിച്ചപ്പോൾ വീട്ടിൽ വന്നാൽ അത് ബുദ്ധിമുട്ടാകുമെന്ന തരത്തിലാണ് വിഷ്ണുജ പ്രതികരിച്ചതെന്നുമാണ് സുഹൃത്ത് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇപ്പോൾ കുടുംബം ഈ വിഷ്ണുജയുടെ ഭർത്താവിനെതിരെ രംഗത്ത് വന്നതുപോലെ ഇപ്പോൾ സുഹൃത്തും രംഗത്ത് വന്നിരിക്കുകയാണ്.
ദയവ് ചെയ്ത് ഇവനെ ഒന്ന് അകത്ത് കൊണ്ടിട്ട് തിന്നാൻ കൊടുത്ത് പോറ്റി ഒരു പത്തിരട്ടിയായിട്ട് പെരുപ്പിച്ച് പുറത്ത് കൊണ്ട് ഇറക്കാണ്ട് ഇവനക്കെതിരെ എന്തെങ്കിലുമൊക്കെ നടപടി എടുക്കണം. വധശിക്ഷ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവനെ പോലെയുള്ള നാറികൾക്ക് അങ്ങ് കൊടുക്കണം. ആ കൊച്ചോ തീർന്ന്. ഇനി ഇവൻ എന്തിനീ ഈ ലോകത്ത്? ആ കൊച്ചിന്റെ ജീവൻ തീർത്ത ഇവൻ എന്തിനാണ് ഈ ലോകത്ത്? കുറെ ദിവസം അകത്ത് കൊണ്ടിട്ട് തിന്നാൻ കൊടുത്ത് പോറ്റി വളർത്തി പെരുപ്പിച്ച് പുറത്തിറക്കി വിട്ട് വീണ്ടും അവൻ ഇതുപോലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അല്ലെങ്കിൽ അവൻ ഇനി സുഖമായിട്ട് ഈ ലോകത്തങ്ങ് ജീവിച്ചു പോകും. എന്തിനാണ് അങ്ങനത്തെ ഒരു ഇടം ഉണ്ടാക്കുന്നത്? ഇവൻ അനുഭവിക്കണ്ടേ അതേ വേദനയും അതേ വിഷമവും അതേ മാനസിക അവസ്ഥയും എല്ലാം ഇവനും അറിയണ്ടേ? ഇവനും അറിയണ്ടേ അതെന്താണെന്ന്? ആ കൊച്ചു കടന്നുപോയ അവസ്ഥകൾ ഓരോന്നും ഇവനും അറിയണ്ടേ? ആ രീതിയിൽ ഉള്ള പരിപാടി എന്തെങ്കിലും നമ്മളെ നിയമവ്യവസ്ഥ ചെയ്യണം. അല്ലെങ്കിൽ നോക്കി നിന്ന് കൈയും കെട്ടി നിന്ന് ഇതുപോലുള്ളവന്മാരെ വീണ്ടും തിന്നാൻ കൊടുത്ത് പോറ്റി പുറത്ത് വിട്ടുകൊണ്ടങ്ങ് ഇരുന്നാൽ മതി. ശുഭം. ഇനി ആ സുഹൃത്ത് പറയുന്ന ബാക്കി കേട്ടു നോക്കാം.
നിനക്ക് മറ്റു പലരോട് ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ ഞാൻ പറയും, ഞാനത് പറഞ്ഞുണ്ടാക്കും, നിന്നെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഈ രീതിയിൽ നിന്റെ ഫാമിലിയെ ഞാൻ നാണം കെടുത്തും, ഈ രീതിയിൽ അവൾ ഒരുപാട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്. അവളിതിനു മുമ്പ് കഴുത്തിന് ഏറി പിടിച്ചിട്ടുണ്ട്. അതേപോലെ അവളെ ഫോഴ്സ് ചെയ്ത് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യും. അവളായിട്ട് ഇത് ചെയ്തതിന് ശേഷം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അയാൾ പിന്നെ നിന്നെ മറ്റു പലരും ഈ രീതിയിൽ പിടിച്ചില്ലേ, നിന്നെ അവിടെ പിടിച്ചില്ലേ, ഇവിടെ അവരൊക്കെ പിടിക്കാറില്ല, ആ രീതിയിലൊക്കെ അവൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. വെറുതെ അതിനകത്ത് പറയാം, ഒരിക്കലും അവളൊരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയല്ലായിരുന്നു. അയാൾ വെറുതെ അയാൾക്ക് അവളെ ശരീരം മാത്രം മതി, അയാളൊന്ന് സംസാരിക്കുമോ, അവർ മിണ്ട് പോലുമില്ല. അവളെ ഫോണിൽ അവൾ കുറേ കാര്യങ്ങൾ തെളിവായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അയാൾ കളയുക ചെയ്തത് ഫോണിൽ നിന്ന്. ഇടയ്ക്കിടയ്ക്ക് അവളെ ഫോണ് റീസ്റ്റാ അങ്ങനെ എന്തോ ചെയ്തിട്ട് അത് കളയുമായിരുന്നു.
എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ ആ കുട്ടി കടന്നുപോയ മാനസികാവസ്ഥ. സുഹൃത്തായ നിങ്ങളെങ്കിലും ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലെങ്കിലും പോയി കേസ് കൊടുക്കേണ്ടതായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ വിഷ്ണുജ സമ്മതിച്ചില്ലെങ്കിൽ കൂടി എൻ്റെ സുഹൃത്ത് ഇത്തരം മാനസികാവസ്ഥയിലൂടെയാണ് അല്ലെങ്കിൽ ശാരീരികമായി ഇത്രയും അവസ്ഥയിലൂടെയാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസ് സ്റ്റേഷനിലെങ്കിലും അല്ലെങ്കിൽ ഒരു പോലീസുകാരനെങ്കിലും കംപ്ലൈന്റ് കൊടുക്കേണ്ടതായിരുന്നു. ഒരു പക്ഷേ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ വീണ്ടും ക്രൂരമായി പെരുമാറിയേക്കാം. പക്ഷെ പോലീസ് കംപ്ലൈന്റ് കൊടുത്ത് പോലീസുകാർ നന്നായിട്ടൊന്ന് പെരുമാറിയാൽ ചിലപ്പം അവൻ നേരെ ആയാനെ. വിഷ്ണുജ ഇന്ന് ഈ ലോകത്തില്ല, പക്ഷെ ആ നാറി ഇന്ന് ഈ ലോകത്തുണ്ട്. അവനും അടുത്ത ദിവസം ഈ ലോകത്തില്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു ശിക്ഷ അവന് കൊടുക്കണം. ഇവനെ പോലെയുള്ള നാറികൾ ഈ ഭൂലോകത്ത് ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യമില്ല. ഇവനൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞ് തിന്ന് പെരുത്ത് വീണ്ടും പുറത്തിറങ്ങിയിട്ട് ഇമ്മാതിരി നാറിയ പരിപാടി തന്നെ കാണിക്കും. നിന്നെ പോലുള്ളവന്മാർക്ക് ഒരു പെണ്ണിനെ പോറ്റാൻ വയ്യ, ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ വയ്യെങ്കിൽ എന്തിനാടാ കെട്ടി ഒരു പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കുന്നത്? ഇവിടെ പയ്യന്മാർക്ക് പെണ്ണ് കിട്ടാതെ നടക്കുകയാണ്, നല്ല നല്ല പയ്യന്മാർക്ക്. നിന്നെ പോലെയുള്ള നാറികൾക്ക് പെണ്ണും കിട്ടി കെട്ടി അവളുമാരുടെ ജീവിതം നശിപ്പിച്ച് ഈ ഭൂലോകം ഇല്ലാതാക്കുന്ന എന്തിനാടാ? കഷ്ടോടാ. എനിക്ക് കണ്ടപ്പോൾ പാവം തോന്നി ആ കൊച്ചിന്റെ അവസ്ഥ. ആ കൊച്ച് മാനസികമായി എത്രത്തോളം അനുഭവിച്ചിരുന്നു അല്ലെങ്കിൽ ശാരീരികമായി എത്രത്തോളം അനുഭവിച്ചിരുന്നു എന്ന് ആ സുഹൃത്ത് പറയുന്ന വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇതിൻ്റെ അടുത്തൊക്കെ എങ്ങനെ ജീവിച്ചെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കൊച്ചിന് ചോദിക്കാനും പറയാനും ഒരു സഹോദരനില്ലാത്തതിന്റെ കുറവാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇനിയുള്ള ഒരു പെൺകുട്ടികളും ഇതുപോലെ ഓരോരുത്തന്മാരുടെ അടിമയായിട്ട് കിടന്ന് അല്ലെങ്കിൽ അവന്മാരുടെ ആട്ടും തുപ്പും കൊണ്ട് കാലിനടി കിടന്ന് ചവിട്ടും കൊണ്ട് കിടക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം. അതിനിവിടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അവിടെ കൊണ്ട് ഇട്ടാലെങ്കിലും ഇവനെയൊക്കെ പോലെയുള്ളവന്മാരെ വലിച്ചു കീറും. പിന്നെ അവനൊന്നും കൈയും കാലും പൊക്കത്തില്ല. ആ രീതിയിലെങ്കിലും ആക്കും. ഇങ്ങനെ സ്വയം ജീവനെടുത്ത് ജീവിതം തൊലച്ച് കളയുന്നതിലും ഭേദം ഇതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൊണ്ടങ്ങ് ഇട്ട് കൊടുക്കുക. തീരും അതോടെ ഇവന്റെയൊക്കെ കുത്തി പേള് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.